ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പിങ്കി വന്നിട്ട് നന്ദയോട് ചോദിക്കുകയാണ്, നന്ദ എനിക്കൊരു ഹെൽപ്പ് കൂടി ചെയ്യോ, ഗൗതം വരാറായോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ചോദിക്കുന്നത്. എനിക്ക് വല്ലാത്ത ദാഹം, എനിക്കൊരു പൈനാപ്പിൾ ജ്യൂസ് അടിച്ചു തരാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ ലക്ഷ്മി ഇതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പോഴത്തേക്കും നന്ദ പറഞ്ഞു, അയ്യോ സോറി പിങ്കി, എനിക്ക് ഒരുപാട് ഹോംവർക്ക് ചെയ്യാനൊക്കെ ഉണ്ട്, അതുകൊണ്ട് എനിക്കിപ്പോൾ സമയമില്ല. അയ്യോ പിന്നെ ഒരു ജ്യൂസ് അടിക്കാൻ ഇതിന് മാത്രം നേരം വേണോ, കൂടിപ്പോയാൽ ഒരു അഞ്ച് മിനിറ്റ്, അത് കഴിഞ്ഞ് നീ അങ്ങോട്ട് പഠിച്ചാ മതി. അപ്പോഴേക്കും അതല്ല പിങ്കി, ദേ നന്ദ ഒരു ജ്യൂസേ ഞാൻ ചോദിച്ചുള്ളൂ, അതോ ഇനി ഞാൻ പ്രിയച്ചിയുടെ അടുത്തേക്ക് പോണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കി നന്ദ പറഞ്ഞു, വേണ്ട വേണ്ട പിങ്കി, ഞാനിപ്പം ജ്യൂസ് അടിച്ചോണ്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി ചോദിച്ചു, അല്ല പിങ്കി എന്തിനാ ഇപ്പൊ പ്രിയയെ കാണണമെന്ന് പറഞ്ഞത്, ഏ അല്ല നന്ദ എന്തിനാ പിങ്കി പേടിക്കുന്നത്? അപ്പോഴേക്കും നന്ദ പറഞ്ഞു, അത് പ്രിയേച്ചി പ്രിയേച്ചി ഒരു കുഞ്ഞിനെ പ്രസവിച്ചു എന്നും പ്രസവിച്ചത്തോടെ ആ കുഞ്ഞ് മരിച്ചു പോയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാ പിങ്കി കാണണമെന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് എന്താ തലയ്ക്ക് വെളിവില്ലേ? ആ ദുരന്തമൊക്കെ എങ്ങനെയെങ്കിലും ആ കൊച്ചു മറക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക, അന്നേരം ആ പാവത്തിനെ വേദനിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണോ? ദേ ആ കൊച്ചിനോടൊന്നും ചോദിച്ചു പോകരുത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല എന്താ അമ്മ അത് പ്രിയച്ചി ഒന്ന് കാണിക്കുക കൂടി ചെയ്യാതെ എന്തിനാ അമ്മ അതിനെ അടക്കം ചെയ്തത് എന്ന് നന്ദ ചോദിച്ചപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, നന്ദ അമ്മ പറഞ്ഞു ആ ടോപ്പിക്ക് വിടാൻ, നീ ചെല്ല, ഉം നിനക്ക് പിങ്കി ഒരു പണി തന്നില്ലേ ഇവക്ക് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാൻ, ചെല്ല ചെയ്തു കൊടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം നന്ദ പോകാൻ തുടങ്ങുക. അപ്പോഴാണ് നമ്മുടെ നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത്, നന്ദാന്ന് വിളിച്ചുകൊണ്ട്. അപ്പോഴേക്കും നന്ദ ഓടി അങ്ങോട്ടേക്ക് ചെല്ലാൻ തുടങ്ങിയപ്പോഴേക്കും നമ്മുടെ പ്രിയ അങ്ങോട്ട് പിടിച്ച് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, കുടുംബ വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം ഗൗതം, അത്യാവശ്യമായിട്ട് എനിക്ക് ഗൗതത്തിന്റെ ഒരു ഹെൽപ്പ് വേണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതം വലിയ ഇഷ്ടമില്ലാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇതെല്ലാം കേട്ട് നന്ദയൊന്നും മിണ്ടാതെ നിൽക്കുന്ന കണ്ടിട്ട് ലക്ഷ്മി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. എൻ്റെ പുതിയ റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ട പോലീസ് ആക്ടിനെ കുറിച്ച് എനിക്ക് കുറച്ച് സംശയങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ്, അതെന്നെ എനിക്ക് തീർത്തു തരണം. സോറി പിങ്കി, എനിക്ക് കുറച്ച് വർക്ക് തീർക്കാനുണ്ട്. അയ്യോ അങ്ങനെ പറയല്ലേ ഗൗതം, പ്ലീസ് ഗൗതം, ഗൗതത്തിന്റെ കുറച്ച് സമയം എനിക്ക് ആവശ്യമുള്ളൂ, പ്ലീസ് ഗൗതം. അപ്പോഴേക്കും ഗൗതം നന്ദ ഇങ്ങനെ നോക്കുക, നന്ദ ഒന്നും മിണ്ടാതെ നിൽക്കുക. നന്ദ സമ്മതിച്ചിട്ടാണോ? ദേ നന്ദ സമ്മതിച്ചാലേ ഗൗതം വില്ലിങ് ആവുള്ളൂ, നീ കൂടി ഒന്ന് പറഞ്ഞേ. അപ്പോഴേക്കും നമ്മുടെ നന്ദ മനസ്സിലാ മനസ്സോടെ ചെല്ല് ഗൗതം സാർ, പിങ്കി ഇത്ര കാര്യമായിട്ട് പറയുന്നതല്ലേ, റിസർച്ച് അല്ലേ. എന്തായാലും നമ്മുടെ ഗൗതം ദേഷ്യപ്പെട്ടിട്ട് അങ്ങോട്ട് പോവാണ്, പിങ്കി പിന്നാലെ പോവാ. ലക്ഷ്മി ഇതൊക്കെ കണ്ടിട്ട് നിനക്ക് എന്ത് പറ്റി നന്ദ എന്ന രീതിയിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും നന്ദ ആകെ ടെൻഷനിലുമാണ്. അതൊക്കെ കഴിഞ്ഞ് നന്ദ റൂമിലേക്ക് ചെല്ലുക കേട്ടോ. ഈശ്വര, ഈ പിങ്കി എന്നെ കൊണ്ട് എന്നെ ചെയ്യിക്കുന്നത്, ഇവളെ നിന്ന് രക്ഷപ്പെടാൻ എന്തോ ഒരു മാർഗം, ഈ വിക്കേസാറിന്റെ പേരും പറഞ്ഞ് ഇവളെന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാം. എന്തായാലും പിങ്കിക്ക് റിസർച്ചിന് ഡൗട്ടൊക്കെ കൊടുത്തിട്ട് തീർത്ത് കൊടുത്തിട്ട് നമ്മുടെ ഗൗതം റൂമിലേക്ക് വന്നു. നന്ദ അപ്പോഴേക്കും ഇവള് മോന്തം വീർപ്പിച്ചു എന്നും പറഞ്ഞിട്ടോ ഒറ്റ പോക്കട്ടാ.
അപ്പോഴേക്കും നീ ഇതിന് എന്നോട് മോന്ത വീർപ്പിക്കുന്നത്? നീ തന്നെയല്ലേ പറഞ്ഞത് പിങ്കി ഹെൽപ്പ് ചെയ്യുക പിങ്കി ഹെൽപ്പ് ചെയ്യുമെന്ന്, പിന്നെ എന്തിനാ നീ എന്നോട് മോന്ത വീർപ്പിക്കുന്നത്? അപ്പോഴേക്കും വീണ്ടും എന്നും പറഞ്ഞിട്ട് അവള് തിരിഞ്ഞു നിൽക്കുക കേട്ടോ. നല്ല രസമുണ്ട് അവളുടെ പിണക്കം കാണാനായിട്ട്. ദേ നന്ദ, നിനക്കിതെന്താ പറ്റിയേ? ഏ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പം മുതൽ ഞാൻ ശ്രദ്ധിക്കുകയാണ്, നീ എന്തോ കാര്യത്തിന് പിങ്കിയെ ഭയക്കുന്നുണ്ട്. എന്തിനാ പിങ്കി നീ അനുസരിക്കുന്നത്? എന്താ പറഞ്ഞ പിങ്കി നിന്നെ പേടിപ്പിക്കുന്നത്? അപ്പോഴേക്കും നന്ദ പറഞ്ഞു, എന്റെ പൊന്നു ഗൗതം സാറേ, വി കെ സാറ് ആണ് വസന്ത് എന്ന്. വി കെ സാർ എന്ന ഞങ്ങളുടെ റാസ്പുഡൻ തന്നെയാണ് പ്രിയേച്ചിയുടെ വസന്ത് എന്ന് പിങ്കി അറിഞ്ഞു. ഈശ്വരാ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ അത് പ്രിയേച്ചിയോടും ഈ വീട്ടിലും പൊട്ടിക്കുന്നൊക്കെ പ്രിയേച്ചിയോട് ഭീഷ എന്നോട് ഭീഷണിപ്പെടുത്തിയാണ് എന്നെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുന്നത്. നന്ദ ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ അത് പ്രിയേച്ചിയും ഈ വീട്ടുകാരും അറിഞ്ഞ ഭൂകമ്പമെന്ന് എനിക്കറിയത്തില്ലേ, അതുകൊണ്ടാ ഞാൻ ഓരോന്നൊക്കെ സമ്മതിച്ചു കൊടുക്കണത്. അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാ, അനുസരിക്കാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ആ ബോംബ് ആരുടെ കൈകളിൽ ചെല്ലണോ ആ കൈകളിൽ തന്നെ എത്തിയിരിക്കുന്നു. ബെസ്റ്റ് എന്ന് പറഞ്ഞ് നമ്മുടെ ഗൗതം. ഇനിയിപ്പൊ എന്താ ചെയ്യാ? പിങ്കിക്ക് വീണ് കിട്ടിയ ആയുധമാണത്. മിക്കവാറും അവൻ മിക്കവാറും അവൻ ചോദിച്ച് വാങ്ങിയ ട്രാൻസ്ഫർ തന്നെയായിരിക്കും ഈ കുടുംബത്തോട് വൈരാഗ്യം തീർക്കാനായിട്ട് എന്ന് നമ്മുടെ വി കെ സാറിനെ കുറിച്ച് ഗൗതം പറഞ്ഞപ്പോ അങ്ങനെയല്ല, പാവാ. പിന്നെ എൻ്റെ മഹാദേവൻ വലിച്ചിന്റെ ജീവൻ എടുത്ത ആളാണോ ഇത്ര പാവം? ഏ നീ പറയണ ശുദ്ധൻ അതാണോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും നന്ദ എന്ത് പറയണമെന്നറിയാൻ നിൽക്കുക. ഈ കുടുംബത്തിന് അവൻ ആജന്മ ശത്രുവാണ്, ഈ കുടുംബത്തിന്റെ മഹാദേവ വല്യച്ഛന്റെ കൊലയാളിയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദ ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ അതിനെന്തെങ്കിലും തെളിവുണ്ടോ? എന്ത് തെളിവാണ് നിങ്ങളുടെ നിങ്ങൾക്കുള്ളത്? ഒരു മെഡിക്കൽ ട്രീറ്റ്മെന്റിൽ പറ്റിയ പിഴവല്ലേ അത്? അത് ആരോ പറഞ്ഞുള്ള കേട്ടുകേൾവി മാത്രമല്ലേ നിങ്ങളുടെ ആകെ തെളിവ്? അതിനേക്കാളൊക്കെ തെളിവാണ് അത് നടന്ന സമയം, സാഹചര്യം. അതിനപ്പുറം മറ്റൊരു തെളിവും വേണ്ട കുറ്റവാളിയാണെന്ന് ഉറപ്പിക്കാൻ. അപ്പോഴേക്കും നന്ദ പറഞ്ഞു, അതെല്ലാം വെറും ഊഹം മാത്രമാണെന്ന് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ് എന്നും വി കെ സാർ എൻ്റെ തലയിലടിച്ച് സത്യം ചെയ്തിട്ടുണ്ട് ഗൗതം സാർ. ഓഹോ, അപ്പൊ സംസാരമൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞാൻ പറയുന്നതാണോ ആ റാസ്കല് പറയുന്നതാണോ നിനക്ക് കൂടുതൽ വിശ്വാസം? എന്തായാലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മുറുകെ പിടിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. സത്യം, ന്യായം, വി കെ സാർ നിരപരാധിയാണെന്നും പറയുന്നതൊക്കെ സത്യമാണെന്നും ഈ കുടുംബത്തിലുള്ളവരുടെ മുന്നിൽ ഞാൻ അറിയിച്ചിരിക്കും. അപ്പോഴേക്കും നിന്റെ ലക്ഷ്യം എന്താ? ഏ പഠിച്ച് ഡോക്ടറാകാനാണോ കുടിച്ചു കൂത്താടി കണ്ട പെണ്ണുങ്ങളുടെ പുറകെ നടക്കുന്ന ആ ആഭാസനെ വിശുദ്ധനാക്കാനോ എന്ന് ഗൗതം ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും ഡോക്ടറാകണമെന്ന് അകള അളകനന്ദയുടെ ലക്ഷ്യമാണ്. പക്ഷേ അവരെ ഒന്നിപ്പിക്കുക എന്നുള്ളത് ഇന്ദീവരം കുടുംബത്തിന്റെ മരുമകളായ എൻ്റെ കടമയാണ്, നന്ദയുടെ കടമയാണ്. അത് ഞാൻ നിറവേറ്റിയിരിക്കും എന്ന് നമ്മുടെ നന്ദ പറഞ്ഞു, അതിന്റെ തുടക്കം ഞാൻ നാളെ കുറിക്കാൻ പോവുകയാണ്. നാളെ വി കെ സാറ് എന്നെ ലഞ്ചിന് ക്ഷണിച്ചിട്ടുണ്ട്, ഞാൻ പോകും, ആ ക്ഷണം ഞാൻ സ്വീകരിച്ചിട്ടുമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ അനുവാദത്തോടു കൂടി നീ ആ വിരുന്നിന് പോകില്ല, സാർ അനുവദിച്ചാലും ഇല്ലെങ്കിലും ഞാനതിന് പോയിരിക്കും എന്ന് നന്ദ തറപ്പിച്ചിങ്ങനെ പറയാട്ടോ. ഗൗതം ഞെട്ടി. ഞാൻ വാക്ക് കൊടുത്തു പോയി, കൊടുത്ത വാക്ക് ജീവൻ പോയാലും പാലിക്കണമെന്നാണ് എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഗൗതം പിങ്കിക്ക് കൊടുത്തൊരു വാക്കുണ്ട്, അങ്ങനെയാണെങ്കിൽ നന്ദയെ സ്വീകരിക്കണ്ട എന്നല്ലേ ആ വാക്ക്, ആ വാക്ക് പാലിച്ചാൽ അർത്ഥം. നന്ദയെ നീ പറയുമ്പോ സൂക്ഷിച്ച് സംസാരിക്കണം. എന്തായാലും നാളെ എന്നെ പോകാൻ അനുവദിക്കണം ഗൗതം സാർ. ഗൗതം സാറിന് ധിക്കരിച്ചു എന്നൊരു പേരുദോഷം എനിക്ക് ഉണ്ടാക്കി വെക്കരുത്, ദയവ് ചെയ്ത് പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആ നന്ദ അങ്ങോട്ട് പോവാട്ടോ. ഞെട്ടിത്തെറിച്ച് ഗൗതം ഇങ്ങനെ നിൽക്കുക, ഇവൾ അനുസരിക്കില്ല എന്ന് മനസ്സിലായി. എന്തായാലും പിറ്റേ ദിവസം കുടുംബയോഗം നടക്കുകയാണ് നമ്മുടെ ഈ ഇന്ദിവരം വീട്ടിൽ. ആ അരുന്ധതി ഏട്ടത്തി പറഞ്ഞായിരുന്നല്ലോ നാളെ ഒരു നാളെ എല്ലാവരും ഇവിടെ ഉണ്ടാവണം, എല്ലാവർക്കും നമുക്കൊരു കുടുംബയോഗമുണ്ട്, ഒരു വിശേഷം ഉണ്ട് എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. നന്ദ മാത്രം വന്നിട്ടില്ല, അവൾ എവിടെയാ നന്ദ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മഹേന്ദ്രൻ പറഞ്ഞു, അവളെ വലിയ കൂട്ടുമൊന്നും വേണ്ട, അവളെ ഈ കുടുംബത്തിലായിട്ട് ആരാ കൂട്ടിയേക്കണത്, ആരും കൂട്ടിയിട്ടില്ലല്ലോ. അല്ല വല്യമ്മയുടെ വാക്ക് ധിക്കരിച്ച് അവൾ ആളായേക്കാന്ന് വിചാരിച്ചതായിരിക്കും എന്നപ്പോഴേക്കും അരുന്ധതി പറഞ്ഞു, അവള് അരുന്ധതി ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും അവള് വരുവാണെങ്കിൽ വരട്ടെ, ഇല്ലെങ്കിൽ വരണ്ട, അവള് വന്നാൽ എന്താ വന്നില്ലെങ്കിൽ എന്താ. അപ്പോഴേക്കും ഏട്ടത്തി നമുക്കെന്നാ കാര്യത്തിലേക്ക് കടക്കാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അരുന്ധതി പറഞ്ഞു, ആ എന്തായാലും നിങ്ങളൊക്കെ അറിഞ്ഞാ കാണുമല്ലോ, മുഖവരി ഇല്ലാതെ തന്നെ തുടങ്ങാം. പൂവമ്പള്ളി തറവാട്ടിൽ നിന്നൊരു ആലോചന വന്നത് എല്ലാവരും അറിഞ്ഞു കാണും. ഇപ്പോൾ ഈ നല്ലൊരു ആലോചനയാണ് വന്നിരിക്കുന്നത്. അപ്പൊ രണ്ട് പക്ഷമുണ്ട്, കല്യാണം നടത്തണമെന്ന പക്ഷവും ഈ കുടുംബത്തിൽ നടത്തണ്ട എന്ന പക്ഷവുമുണ്ട്. പക്ഷേ ഒരു തീരുമാനം എടുത്ത് ഏകപക്ഷീയമായിട്ടൊരു തീരുമാനം നമുക്ക് എടുക്കണം. നടത്തണോ നടത്തണ്ടേ എന്നുള്ള ഏക ഭൂരിപക്ഷം ഒരു തീരുമാനം എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രിയ ചോദിച്ചു, അത് എൻ്റെ ജീവിതമല്ലേ, ഇനി നിങ്ങളെല്ലാവരും കൂടിയാണോ തീരുമാനം എടുക്കണത്, ഞാനല്ലേ തീരുമാനം എടുക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ദേഷ്യത്തോടു കൂടി തന്നെയാണ് ചോദിച്ചിരുന്നത്. എൻ്റെ സ്റ്റാൻഡ് ഞാൻ വ്യക്തമാക്കിയതാണ്, ആ കല്യാണത്തിനെന്നല്ല ഒരു കല്യാണത്തിനും ഞാൻ സമ്മതിക്കില്ല. അപ്പോഴേക്ക് അരുന്ധതി ചോദിച്ചു, അത് നിന്റെ കാര്യം മാത്രമാണെന്ന് നീ അങ്ങോട്ട് സമ്മതിച്ചാൽ മതിയോ, ഏ നീ തീരുമാനിച്ചാൽ മതിയോ, ഈ കുടുംബത്തിന്റെ ആകെ കാര്യമാണ്, അല്ലാതെ നിന്റെ മാത്രം കാര്യമല്ല എന്നായിരുന്നൊരു തറപ്പിച്ച് പറഞ്ഞു. എന്തായാലും ഒരു വിവാഹം വേണം. അപ്പോഴേക്കും നന്ദ ഇതൊക്കെ കേട്ടിട്ട് ചോദിച്ചു, ഈ ഒരു കാര്യത്തിൽ നന്ദ വന്നു കേട്ടോ. നന്ദ വന്നിട്ട് ചോദിച്ചു, അപ്പൊ ഈ ഒരു കാര്യത്തിൽ ഭൂരിപക്ഷത്തിന്റെ തീരുമാനമാണ്, അത് വോട്ടിംഗ് ഉണ്ടോ? വോട്ടിംഗ് ഉണ്ടെങ്കിൽ ആദ്യത്തെ വോട്ട് നന്ദേച്ചിയുടെ കല്യാണം നടക്കണ്ട എന്ന്, നന്ദേച്ചിക്ക് കല്യാണം വേണ്ട എന്ന ആദ്യത്തെ വോട്ട് ഞാൻ ചെയ്തിരിക്കുന്നു എന്ന് നന്ദ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പ്രിയേച്ചിക്ക് ഈ കല്യാണം വേണ്ട. നമ്മുടെ അരുന്ധതി ഞെട്ടി ഇങ്ങനെ നോക്കുക, അരുന്ധതിയും പിങ്കിയൊക്കെ ഞെട്ടി നോക്കുകയാണ്. എന്തായാലും ലക്ഷ്മി ആ ഒരു പക്ഷക്കാരി തന്നെയാണ്, ഗൗതവും ആ ഒരു പക്ഷത്തെ കൂടുകയേ ഉള്ളൂ. അപ്പോഴേക്കും നന്ദ പറഞ്ഞു, ഞാൻ പോവാണ്, എന്തായാലും എനിക്ക് അത്യാവശ്യമായിട്ടൊരു വേടം വരെ പോകണം, അതുകൊണ്ടാട്ടോ ഞാൻ ആദ്യത്തെ വോട്ട് ചെയ്തത്. അപ്പോഴേക്കും അരുന്ധതി ചോദിച്ചു, നീ എന്താ പറയുന്നത്, ഒരു ഇടം വരെ നിനക്ക് പോകണമെന്നോ? ഇന്നത്തെ ദിവസം എങ്ങോട്ട് പോകണ്ട എന്ന് ഞാൻ പറഞ്ഞതല്ലേ. അപ്പം എനിക്ക് ഒരു ഇന്നൊരു ലഞ്ചുണ്ട്, എനിക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് ഒരാൾ, അപ്പൊ എനിക്ക് അങ്ങോട്ടേക്ക് പോണം. പറ്റത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല എന്ന് അരുന്ധതി എൻ്റെ വാക്കുകൾ ധിക്കരിച്ച് ഇവിടെ നിന്ന് ഈ വാതിൽ കടന്ന് ആരും പുറത്തേക്ക് പോവില്ല. അപ്പൊ കൊടുത്ത വാക്ക് തെറ്റിക്കാൻ ഞാനും എനിക്കും സാധ്യമല്ല. ഇത് കിട്ടു നമ്മുടെ അരുന്ധതി ഞെട്ടു കേട്ടോ. അരുന്ധതി ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുക, എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. നമ്മുടെ ഗൗതം പറഞ്ഞു, ഞാൻ നിന്നെ പോക്ക് വിലക്കിയതല്ലേ ഇന്നലെ, ആര് വിലക്കിയാലും ഞാൻ പോകുന്നു ഗൗതം സാറിനോട് അപ്പം തന്നെ പറഞ്ഞതല്ലേ. ഇത് കേട്ട് ആ പിന്നെ ദാണ്ട കിടക്കണ എന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ ലക്ഷ്മിയുടെ മോഹം. അരുന്ധതി ഏട്ടത്തിയേക്കാൾ ഗൗതത്തേക്കാൾ നീ വില കൽപ്പിക്കുന്ന ഏത് മഹാനെ കാണാനാണ് നീ പോക്ക്? അപ്പൊ വ്യക്തിക്കല്ല എന്റെ വാക്കിനാണ് വില. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, മോള് അയാളെ വിളിച്ചെന്ന് പറയുക, വീട്ടിലൊരു അത്യാവശ്യ കാര്യമുണ്ട്, അത് കഴിഞ്ഞിട്ട് വന്നേക്കാന്ന്. അതല്ല അമ്മ, എനിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം അവിടെ ലഞ്ച് തയ്യാറാക്കി വെച്ചിരിക്കുകയല്ലേ, പറഞ്ഞ വാക്കല്ലേ. അയ്യോ അദ്ദേഹം ആരായി അദ്ദേഹം എന്ന് മോഹിനി ചോദിക്കുക. ആരാട്ടെ ഗൗതം ഈ അദ്ദേഹം? ഈ വാക്ക് കൊടുക്കാനും പോകാനും ഒക്കെ ഇവൾക്കാരാ ഈ അനുവാദം കൊടുത്തത്? ഏ ആരെ കാണാനാ, എന്തിനാ, എവിടേക്കാ എന്ന് വല്ലതും ഇവൾ ആരോടെങ്കിലും പറഞ്ഞോ? ഇല്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ നന്ദ ചോദിച്ചു, ചെറിയമ്മ എവിടെയെങ്കിലും പോകുമ്പോ ഞാൻ ചോദിക്കാറുണ്ടോ എവിടെ പോകുന്നു എന്തിനു പോകുന്നു എന്ന്? പിന്നെ എന്തിനാണ് എന്നോട് ചോദ്യമൊക്കെ ചോദിക്കുന്നത്? അപ്പോഴേക്കും നമ്മുടെ പിങ്കി പറഞ്ഞു, അല്ലെങ്കിൽ നന്ദ ആരോടൊന്നും പറഞ്ഞിട്ട് ചെയ്യത്തില്ലല്ലോ, അവളുടെ ആവശ്യം അവൾക്കില്ലല്ലോ, ചോദിക്കാതെയും പറയാതെയും അവൾ എവിടെയും പോകും, ആരുടെ അടുത്തും പോകും, അതിപ്പോ അവളുടെ സ്ഥിരം പരിപാടിയായി മാറിയിരിക്കുകയല്ലേ. അപ്പോഴേക്കും നമ്മുടെ നന്ദ പറഞ്ഞു, ആ പിങ്കി എല്ലാം തുറന്നു പറയും, അർജുനെ സ്നേഹിച്ചു തുടങ്ങി, അർജുൻ്റെ അമ്മയെ കാണാൻ ഗൗതം സാറിനെ കൂട്ടി അവരുടെ വീട്ടിലേക്ക് പോണം, കാരണം പിങ്കിയുടെ മനസ്സിൽ കൊള്ളമില്ല അല്ലേ എന്നൊക്കെ നന്ദ ചോദിച്ചപ്പോഴേക്കും പിങ്കി അമ്മ കേട്ടോ. അപ്പൊ മോഹിനി പറഞ്ഞു, ഉം എന്തിനും ഏതിനും നന്ദയ്ക്കൊരു ന്യായമുണ്ടല്ലോ, ഈ കുടുംബത്തിലെ ഒരു മരുമക്കളും ഇതുപോലെയല്ല, ഈ നന്ദ മാത്രമല്ലേ ഇങ്ങനെ പെരുമാറുന്നുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ നന്ദ ചോദിച്ചു, ചെറിയമ്മ എൻ്റെ അമ്മയെ പോലെയോ വല്യമ്മേനെ പോലെയാണോ പെരുമാറുന്നത്? നിങ്ങൾ മൂന്നുപേരും ഒരുപോലെയാണോ? ഓരോരുത്തരും വ്യത്യസ്തരാണ്. എന്തായാലും എനിക്ക് പോയേ പറ്റുള്ളൂ. ഞാൻ പോകുമെന്ന് പറഞ്ഞത് ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ പോകും. എനിക്ക് എൻ്റെതായ ഐഡന്റിറ്റി ഉണ്ട്. ഏട്ടത്തി ഏട്ടത്തി തന്നെ ചോദിക്കും ഇവൾ ആരെയാ കാണാൻ പോകുന്നത്? അപ്പോഴേക്കും നന്ദ പറഞ്ഞു, ഇനിയിപ്പോൾ ആരെയും ചോദിക്കാനൊന്നും നിൽക്കണ്ട, ഞാൻ പറഞ്ഞേക്കാം, ഞാൻ എൻ്റെ പ്രൊഫസറെ കാണാൻ പോവാണ്, വി കെ സാറിനെ കാണാനായിട്ട്. അപ്പോഴേക്കും പിങ്കി ഒന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിങ്കി പറഞ്ഞു, ഇനിയിപ്പോൾ അദ്ദേഹത്തോടൊപ്പം ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്, ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ ഞാൻ പോകും. അയ്യോ ഞമ്മളും പള്ളിക്കൂടത്തിലൊക്കെ പോയിട്ടുണ്ടേ, അമ്മളെ ഒരു സാറന്മാരും ചോറുണ്ണാൻ വീട്ടിലേക്ക് വിളിച്ചിട്ടില്ലല്ലേ എന്ന് മോഹിനി. അല്ലെങ്കിലും ഇവളത്ര അല്ല, അല്ലെങ്കിലും ആ പ്രൊഫസർ അത്ര നല്ല ആളൊന്നും അല്ല, അല്ലെങ്കിൽ പിന്നെ ഇവളെ മാത്രം ലഞ്ചിന് വിളിക്കുവോ? ആ ഗൗതം എന്താ ഇതിന്റെയൊക്കെ അർത്ഥം എന്നൊക്കെ ചോദിച്ച് എല്ലാവരും കൂടി ഇങ്ങനെ ചോദിക്കുക. അപ്പം നന്ദ, നീ ഇന്ന് ഒരിടത്തേക്കും പോവില്ല, ഞാൻ വിടില്ല, അപ്പം ഞാൻ ആരെതിർത്താലും പോകുമെന്ന് പറഞ്ഞില്ലേ? അപ്പോഴേക്ക് ലക്ഷ്മി ചോദിച്ചു, മോളെ നന്ദ, നീ എന്താ ഈ പറയുന്നത്? ഭർത്താവിനോട് ഇങ്ങനെ തർക്കുത്തരം പറയല്ലേ, നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ അവനീ പറയുന്നത്. അപ്പൊ ഞാൻ എൻ്റെ പ്രൊഫസറോടൊപ്പം ലഞ്ച് കഴിക്കാൻ പോകുന്നത് കൊണ്ട് എന്താ അമ്മേ കുഴപ്പം? എന്താ ഇവിടെ കുഴപ്പം പറ്റാൻ പോകുന്നത്?
ഓ, എന്ത് പറയാനാന്ന് പറ. വല്ലവർക്കും കൊടുത്ത വാക്കിന് അവൾക്ക് വലിയ വിലയാ. അരുന്ധതി ഏട്ട ഏട്ടത്തിക്കും സ്വന്തം ഭർത്താവിന്റെ വാക്കിന് പുല്ല് വില. അപ്പൊ ഇതിന്റെ മറുപടി ഞാൻ വന്നിട്ട് പറഞ്ഞ് ലേറ്റ് ആവുന്നു, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദ അങ്ങ് പോവാ. നന്ദ എന്ന് വിളിച്ച് ഗൗതം പിന്നാലെ എന്നിട്ട് കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, നീ ഇന്ന് പോവില്ല എന്ന് പറഞ്ഞാൽ പോവില്ല. തറപ്പിച്ച് പറഞ്ഞു, നീ ഇന്ന് പോവില്ല. ഇവർ തമ്മിൽ ഒരു വഴക്ക് പോലെയായി മാറുകയാണ്. ഇന്ന് നിന്നെ അവിടേക്ക് വിടാനുള്ള കാരണവും നിനക്ക് നന്നായിട്ട് അറിയാവുന്നതാണല്ലോ. ആ കാരണം കൊണ്ട് തന്നെയാണ് ഞാൻ പോകുമെന്ന് ഉറപ്പിച്ചുറപ്പിച്ച് പറയുന്നത്. ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ പോകും, ആര് തടഞ്ഞാലും ഞാൻ പോകും. അപ്പോഴേക്കും എന്നിട്ട് പോകാൻ തുടങ്ങിയ നന്ദയെ പിടിച്ചു നിർത്തിയിട്ട് വിടില്ല എന്ന് പറഞ്ഞാൽ നീ പോവില്ല എന്ന് തന്നെ അർത്ഥം. എൻ്റെ കയ്യിൽ നിന്ന് വിട് ഗൗതം സാർ. വിടില്ല. നീ ഇവിടെ നിന്ന് പോകുന്നത് പുറത്തേക്കല്ല, നമ്മുടെ മുറിയിലേക്കായിരിക്കും. നീ പോവില്ല. ഇവരെല്ലാവരോടും അന്തം വിട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പം നന്ദയെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. ഞാൻ പോകുന്ന തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോയിരിക്കും ഗൗതം സാർ. അപ്പോഴേക്കും പിങ്കി പറഞ്ഞു, വിട്ടേക്ക് ഗൗതം, ആരെ അനുസരിച്ച് ശീലമില്ലാത്തതല്ലേ, പിന്നെ എന്തിനാ? ദേ പിങ്കി, ഇത് എന്റെയും നന്ദയുടെയും പേഴ്സണൽ മാറ്ററാണ്, നീ ഇതിൽ ഇടപെടണ്ട. ഓ, നിങ്ങളുടെ മാറ്ററിൽ ഇടപെടാൻ ഞാൻ വരില്ല, പക്ഷെ ഇത് നിങ്ങളുടെ നിങ്ങളുടെ ബെഡ്റൂം അല്ല, അത് നിങ്ങൾ ഓർത്തോണം. അപ്പോൾ പ്രിയക്കും ദേഷ്യം വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഈ ഗൗതം കാണിക്കുന്നത് എന്താണെന്നറിയാൻ. മുഴുവൻ കുടുംബാംഗങ്ങളും ഇവിടെ ഇല്ലേ, ഇതെല്ലാം കണ്ടവർ നാണം കെട്ടിങ്ങനെ നിൽക്കുകയല്ലേ എന്ന് പിങ്കി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ പിങ്കി പറഞ്ഞു തന്നെ ശരി, ഞാൻ എന്നെ പോകാൻ അനുവദിക്കുക, എൻ്റെ കയ്യിൽ നിന്ന് വിട്. അപ്പം ദേ നടപ്പില്ല, നിന്റെ അനാവശ്യ പിടിവാശി ഇന്നത്തോടെ ഞാൻ തീർക്കും എന്നും പറഞ്ഞിട്ട് പിങ്കിയുടെ കയ്യിൽ ഗൗതം മുറക്കെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുക കേട്ടോ. കൈ വിട് സാർ, വേദനിക്കുന്നു സാർ. അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, എടാ ഗൗതം, നന്ദയുടെ കയ്യിൽ നിന്ന് വിട്, അവൾക്ക് വേദനിക്കും. ഇല്ല അമ്മ, ഇവളെ ഞാൻ വിടില്ല. ഇന്ന് ഇവളുടെ ഈ കൈ ഒടിക്കേണ്ടി വന്നാലും ഇവളുടെ ധിക്കാരം ഞാൻ വകവെച്ച് കൊടുക്കില്ല എന്നത് ഗൗതം തറപ്പിച്ചിങ്ങനെ പറയാം. നിങ്ങൾ എൻ്റെ കൈ ഒടിച്ചാലും ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ പോകും, പോയിരിക്കും ഗൗതം സാർ, ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ പോയിരിക്കും. എൻ്റെ പൊന്ന് ഗൗതം, പ്രശ്നം ഉണ്ടാക്കല്ലേ. അപ്പം അരുന്ധതി പറഞ്ഞു, ഗൗതം ഇത് നീ മുന്നേ ചെയ്യണമായിരുന്നു, എന്നാ അവൾ ഈ വീട്ടിൽ ഈ തോന്നിവാസം കാണിക്കത്തില്ലായിരുന്നു. അപ്പൊ മഹേന്ദ്രൻ ചോദിച്ചു, അതെങ്ങനെയാ എൻ്റെ മോൻ്റെ തലേന്ന് നല്ല ബുദ്ധി അല്പം വൈകിയല്ലേ ഉദിക്കത്തുള്ളൂ. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, ഗൗതി ഗൗതം നീ എന്ത് ദ്രോഹമാ ചെയ്യുന്നത്, നീ ഭാര്യയുടെ അടുത്ത് പോലീസ് മുറ എടുക്കണോ? അമ്മ ഇവളെ സപ്പോർട്ട് ചെയ്യാൻ അമ്മയെന്നല്ല ആരും വരണ്ട. അപ്പൊ നമ്മുടെ പ്രിയ എഴുന്നേറ്റു, ഗൗതം നന്ദയുടെ കയ്യെന്ന് വിട, വിടടാ വിടടാ അവളെ എന്നും പറഞ്ഞിട്ട് അപ്പൊ പ്രിയ കൈ പിടിപ്പിച്ച് അങ്ങോട്ട് മാറ്റുക. പ്രിയച്ചി എന്ന് പറഞ്ഞിട്ട് കൈ ചൂണ്ടി സംസാരിക്കുകയാണ് നമ്മുടെ ഗൗതം പ്രിയയുടെ അടുത്ത്. പ്രിയ ഒരൊറ്റ അടി കൊടുത്തു കേട്ടോ ഗൗതത്തിന്റെ മുഖത്ത് നോക്കി. എന്താടാ സ്ത്രീകളോട് അതിക്രമം കാണിക്കുന്നു എന്നും പറഞ്ഞ് നന്ദയും പേടിച്ചു പോയിട്ടോ. നന്ദ കാരണമല്ലേ ഇപ്പൊ അടി കിട്ടിയത്. ഗൗതത്തിന് ദേഷ്യം വന്നു. ഇവൾ ഈ ലഞ്ച് കഴിക്കാൻ പോകുന്നത് എവിടെയാണെന്ന് പ്രിയച്ചിക്ക് അറിയാവോ എന്ന് പ്രിയ ഇങ്ങനെ പ്രിയയോട് ഗൗതം ചോദിക്കാട്ടോ. അപ്പൊ ഗൗതം അന്തം വിട്ടിട്ട്, അല്ല പ്രിയ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഇവളെ ഇവളെ ലഞ്ച് കഴിക്കാൻ വിളിച്ചിരിക്കുന്ന പ്രൊഫസർ വി കെ സാറ് ആരാണെന്ന് പ്രിയച്ചിക്ക് അറിയാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ എല്ലാവരും ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയാണ്. പിങ്കിക്ക് മനസ്സിലായി ഇതിപ്പാ പൊട്ടും, ഇതുകൊണ്ട് വലിയ കാര്യമില്ലെന്ന്. പ്രിയച്ചിയുടെ വസന്ത്, പ്രിയച്ചിയുടെ വസന്ത് എന്ന് ഗൗതം പറഞ്ഞതും നമ്മുടെ പ്രിയ ഞെട്ടിട്ടോ. പ്രിയ അവിടുന്ന് ഒരു എന്തോ എന്തോ ഭാരമില്ലാത്തൊരവസ്ഥയില്ലേ, അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മുടെ അരുന്ധതി ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. പ്രിയച്ചിയുടെ വസന്താണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഇവൾ എന്നെ ധിക്കരിച്ച് വിരുന്നുണ്ണാനായിട്ട് പോകുന്നത് എന്നൊക്കെ പറയാ കേട്ടോ. പ്രിയ അവിടെ തളർന്ന് അവിടെ അങ്ങോട്ട് ഇരുന്നു. ആ നായുടെ അടുത്തേക്കാണോ നീ ഇവിടെ നിന്ന് പോകുന്നത്? അവന്റെ സൽക്കാരം സ്വീകരിക്കാനാണോ? ഈ കുടുംബത്തിന്റെ ആജന്മ ശത്രുവിന്റെ അടുത്തേക്കാണോ എന്ന് പറഞ്ഞിട്ട് അരുന്ധതി, ഞങ്ങളുടെ വല്യേട്ടനെ കൊന്നവന്റെ എച്ചിൽ തിന്നാൻ പോകാൻ എങ്ങനെ ധൈര്യം വന്നു? അപ്പൊ അങ്ങനെ ഒരു തെറ്റ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ഞങ്ങളുടെ വി കെ സാറ്. ഈ പെണ്ണിനെ ഞാൻ ഇന്ന് എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗൗതത്തിന്റെ അച്ഛനൊക്കെ കാലി തുള്ളി നിൽക്കുക. പ്രിയച്ചിയുടെ വസന്ത സാർ നിരപരാധിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് എന്ന് നന്ദ നെഞ്ചി കൈവച്ചിങ്ങനെ പറയുക. ആ നിരപരാധിത്വം നിങ്ങളുടെയും പ്രിയച്ചിയുടെ മുമ്പിൽ തെളിയിക്കാനാണ് ഞാൻ പോകുന്നത്. അരുന്ധതിക്ക് കൊലി വന്നു കേട്ടോ. പ്രിയയാണെങ്കിൽ ഇപ്പോഴും ആ ഒരു സ്ഥലകാലബോധത്തിലേക്ക് തിരിച്ചു വന്നിട്ടില്ല. പ്രിയച്ചിനെയും അദ്ദേഹത്തെയും ഞാൻ ഒന്നിപ്പിച്ചിരിക്കും, അത് ഞാൻ തെളിയിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് നന്ദ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ് എല്ലാവരും. നമ്മുടെ ലക്ഷ്മിയാണ് ഈശ്വര ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്ന ഒരു രീതി രീതിയിൽ ഇങ്ങനെ നിൽക്കുക. നമ്മുടെ പ്രിയ മാത്രം എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ഇരിപ്പുണ്ട്. എല്ലാവരും എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. പിന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See again, thank you.